ഒരു സാഹചര്യം വരുമ്പോൾ ശരിയായ ഒരു നിലപാടെടുക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നുള്ളതും വെളിവാക്കുന്നതായിരുന്നു ഈ നാൽപ്പത്തിയാറ് ദിവസത്തെ യാത്ര. ഈ സമരത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഊർജം കേരള മനസാക്ഷി നൽകുന്ന ഈ പിന്തുണയാണ്. ഇതിനോടകം നമ്മൾ നൂറ്റി അറുപത് സ്വീകരണ കേന്ദ്രങ്ങൾ, ഈ പതിനാല് ജില്ലകളിൽ നൂറ്റി അറുപത് സ്വീകരണ കേന്ദ്രങ്ങളിൽ നമ്മൾ പോയി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. അവിടെ വളരെയധികം വിലക്കുകളും പ്രതിസന്ധികളും നേരിട്ടിട്ടാണെങ്കിൽ പോലും എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് ആശമാർ നമ്മളെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. തിരുവനന്തപുരത്ത് സമര കേന്ദ്രത്തിൽ വന്നു ചേർന്ന പതിനായിരക്കണക്കിനായ ആശമാർ അവരെല്ലാവരും ടാഗ് ഇട്ടുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ ആശമാരും വന്നത്.
അവകാശങ്ങൾ നേടാതെ ഇല്ലീ സമരം തീരില്ല. ഇൻക്ലാബ് സിന്ദാബാദ്.
ജനഹിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജനാധിപത്യത്തിലെ രാജാക്കന്മാർ എന്ന് പറയുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളുടെ മുന്നിൽ പോയി അത്തരത്തിലുള്ളൊരു ജനഹിതം തേടുന്നതിനും യാതൊരു തരത്തിലുള്ള മനസ്താപവുമില്ലാതെ ബുദ്ധിമുട്ടുമില്ലാതെ ഒരു സർക്കാർ എങ്ങനെ പോകുമ്പോൾ അത് അത് ശരിയല്ല എന്ന് നമുക്ക് ജനങ്ങളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം അത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഈ സർക്കാർ നമ്മളെ അപമാനിച്ച് തെരുവിലിട്ടിരിക്കുകയാണ് സ്ത്രീകളെ. അത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ആളുകൾ എന്താ എന്ത് യോഗ്യതയാണ് അവർക്ക് വോട്ട് ചോദിക്കാനുള്ളത്? ജനങ്ങൾക്ക് തീരുമാനിക്കാം അവർക്ക് ആര് ആർക്ക് അവർ വോട്ട് കൊടുക്കണമെന്നുള്ളത്. അത് നമ്മൾ പറയുന്നില്ല. അത് അതാണ് നമ്മുടെ ശരി. പക്ഷേ ഈ യാത്ര തൊഴിലവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന സ്ത്രീകൾ നടത്തുന്ന യാത്ര എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യസ്തത. അതുപോലെ തന്നെ രാപ്പകൽ സമരയാത്ര, ചെല്ലുന്ന തെരുവുകളിൽ എങ്ങനെയാണോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ രാവും പകലും സമരം നടത്തുന്നത്, അതേപോലെ തന്നെ തെരുവുകൾ അന്തി ഉറങ്ങിക്കൊണ്ട് നടത്തുന്ന ഒരു സവിശേഷമായ യാത്രയാണിത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഈ സമരത്തെ എതിർക്കുന്നവർ പലതരത്തിലുള്ള കാര്യങ്ങൾ, പക്ഷേ പക്ഷേ അതിനപ്പുറത്താണ് ഈ സമരത്തിൻ്റെ സമരത്തെ കേരളം ഏറ്റെടുത്തിരിക്കുന്ന ഹൃദയവികാരം. വളരെ വലിയ ഒരനുഭവമാണ് ഈ നാൽപ്പത്തിയാറ് ദിവസത്തെ സമരയാത്രയിലൂടെ കിട്ടിയിരിക്കുന്നത്.
എങ്ങനെയാണ് സമര കേരളം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളം ചിന്തിക്കുന്നത് എന്ന് വെളിവാക്കുന്നതായിരുന്നു ഈ യാത്രയിലുടനീളം കിട്ടിയ അനുഭവം. എല്ലാ ജില്ലകളിലെയും സ്വാഗത സംഘങ്ങൾ അല്ലെങ്കിൽ ഈ സമരത്തെ പിന്തുണച്ച് വരുന്ന ആളുകളുടെ എല്ലാം ഹൃദയവികാരം ഒന്നാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. വളരെ കേരളം വളരെ രാഷ്ട്രീയ പ്രബുദ്ധമാണ്. ഒരു സാഹചര്യം വരുമ്പോൾ ശരിയായ ഒരു നിലപാടെടുക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നുള്ളതും വെളിവാക്കുന്നതായിരുന്നു ഈ നാൽപ്പത്തിയാറ് ദിവസത്തെ യാത്ര. മനുഷ്യരുടെ ഹൃദയവികാരങ്ങളും സ്നേഹവായ്പകളും കലവറയില്ലാതെ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയും എല്ലാം അനുഭവിച്ച് ഉള്ള ഒരു യാത്രയെന്ന് പറഞ്ഞാൽ ഈ സമരത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഊർജം കേരള മനസാക്ഷി നൽകുന്ന ഈ പിന്തുണയാണ്. അതാണ് നമ്മുടെ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് എല്ലാ പ്രാപ്തിയും നൽകിയത്. അത് ഈ യാത്രയിലുടനീളം അത് ആവോളം സ്വീകരിച്ചും ആസ്വദിച്ചും തന്നെയാണ് മുന്നോട്ട് പോയത്. വളരെ പ്രതീക്ഷ, കേരള സംസ്ഥാനത്തെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു യാത്രയായിരുന്നു ഇത്. എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് ആശമാർ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്തിച്ചേർന്നിരുന്നു. ഇതിനോടകം നമ്മൾ നൂറ്റി അറുപത് സ്വീകരണ കേന്ദ്രങ്ങൾ ഈ പതിനാല് ജില്ലകളിൽ നൂറ്റി അറുപത് സ്വീകരണ കേന്ദ്രങ്ങളിൽ നമ്മൾ പോയി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. അവിടെ വളരെയധികം വിലക്കുകളും പ്രതിസന്ധികളും നേരിട്ടിട്ടാണെങ്കിൽ പോലും എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് ആശമാർ നമ്മളെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. അവർ പലരും ഇതിനോടകം അവർക്ക് തിരുവനന്തപുരത്തെ സമരപ്പന്തലിലെത്താൻ കഴിയാത്തതിൻ്റെ വിഷമങ്ങളും അതിലവർ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളും എല്ലാം പറഞ്ഞ് പലരും കണ്ണ് നിറഞ്ഞ് കെട്ടിപ്പിടിച്ച് അവരുടെ ആ ഇത്രയും ദിവസം സമരപ്പന്തലിൽ വരാൻ കഴിയാത്തതിലുള്ള ദു ആ വിഷമങ്ങളൊക്കെ രേഖപ്പെടുത്തി അവരുടെ നമ്മുടെ സമരത്തോടുള്ള പിന്തുണ, അവിടെ എത്തിയില്ലെങ്കിലും ഈ ദിവസങ്ങളിൽ അത്രയും സമരത്തോടൊപ്പമായിരുന്നു ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ ജില്ലകളിലും ധാരാളം ആശാവർക്കർമാർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് ആശമാർ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും അത് പല രീതിയിലാണ്. പല സ്ഥലങ്ങളിലും സാംസ്കാരിക നായകന്മാരുടെ മുൻകൈയിൽ നടന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുൻകൈയിൽ നടന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും, രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, മത സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാർ, അല്ലെ മതമേലധ്യക്ഷന്മാർ, സാംസ്കാരിക നായകന്മാർ, ഇങ്ങനെ വൈവിധ്യമാർന്ന ആളുകളുടെ ഒരു കൂട്ടമാണ് നമ്മളെ സ്വീകരിക്കാൻ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരുടെയും ഭാഷ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകൾ നമുക്ക് ഒരേപോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. വളരെ പ്രോത്സാഹനജനകമായ അല്ലെങ്കിൽ വളരെ ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ഈ ഞാൻ കൂടുതൽ ഊർജം നൽകുന്ന സ്വീകരണങ്ങളാണ് എല്ലാ ജില്ലകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. പൊതുജനങ്ങളുടെ പ്രതികരണവും വളരെ നല്ല പ്രതികരണമാണ്. അവർ പല രീതിയിൽ ഞങ്ങളോട് വന്ന് അവരുടെ പിന്തുണ അറിയിച്ചിട്ട് പോയി. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ലേബലുമില്ലാത്ത എത്രയോ മനുഷ്യരാണ് ഓരോ സ്ഥലങ്ങളിലും ഞങ്ങളെ കാത്തു നിൽക്കുന്നത്, ഞങ്ങളോട് പിന്തുണയുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. വലിയ വലിയ ജനപിന്തുണയാണ് എല്ലാ ജില്ലകളിലും ലഭിച്ചത്. നമ്മുടെ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഒരു നിക്ഷിപ്ത രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തി കേൾക്കുന്ന ഒരു ആരോപണമാണ്, അല്ലെ ഒരു വിമർശനമാണ്. പക്ഷെ അത് യാഥാർത്ഥ്യവുമായി അതിനൊരു ബന്ധവും ഇല്ലെന്ന് ഇതിനോടകം നമ്മൾ പത്ത് നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പത് ദിവസമാകുന്നു. ഈ ഇതിനോടകം നമ്മൾ ഈ തിരുവനന്തപുരത്ത് സമര കേന്ദ്രത്തിൽ വന്നു ചേർന്ന പതിനായിരക്കണക്കിനായ ആശമാർ അവരെല്ലാവരും ടാഗ് ഇട്ടുകൊണ്ട് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ ആശമാരും വന്നത്. അതൊരു ഒരു എന്താ പറയാൻ വേണ്ടിയിട്ട് പറയുന്ന, സമരത്തിനെതിരായി പറയുന്ന ഒരു, അത് വിമർശനമൊന്നുമല്ല, ഒരു മുടന്ത ന്യായം മാത്രമാണ്. അല്ലാതെ അതിനകത്ത് വസ് യാഥാർത്ഥ്യമോ സത്യവുമായി അതിനൊരു ബന്ധവുമില്ല. ഈ സ്വീകരണ കേന്ദ്രങ്ങളിൽ വന്ന ആശാ വർക്കർമാരുൾപ്പെടെ എല്ലാവരും അവരുടെ ടാഗ് ഇട്ടുകൊണ്ടാണ്, ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാവരും വന്നത്. ഞങ്ങളെ ഈ സമരം തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു വിമർശനം ഉണ്ടായപ്പോൾ നമ്മുടെ സംസ്ഥാന vice president Shrimati K P Rosamma അന്ന് ഈ പറയുന്ന ആളുകളെ വെല്ലുവിളിച്ചതാണ്. ഈ പറയുന്നവർ ഈ സമര കേന്ദ്രത്തിൽ വന്നു നിന്ന് ഇങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ? പക്ഷേ ആ വെല്ലുവിളി ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. വീണ്ടും ഇരുന്ന് ഇത് അങ്ങനെ അല്ല എന്ന് ലോകം മുഴുവൻ അത് വെളിവാക്കപ്പെട്ടു, ലോകം മുഴുവൻ ആ സത്യം തിരിച്ചറിഞ്ഞിട്ടും ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമാണ്, ഒട്ടും അനുയോജ്യമായ കാര്യമല്ല. അത് ആ പറയുന്ന ആളുകളാണ് ചിന്തിക്കേണ്ടത്, ഇനി ഇങ്ങനെ പറയണമെന്നുള്ളത്. നമ്മളുടെ ഈ സമരത്തെ പിന്തുണച്ച് വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ സംഘടനകളും പ്രസ്ഥാനങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. കഴിഞ്ഞ നൂറ്റി മുപ്പത് ദിവസത്തോളമായി തെരുവിലിരുന്ന് സമരം ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികളെ ഒരു ഇടതുപക്ഷ സർക്കാർ ഒരു ജനാധിപത്യത്തിൻ്റേതായ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും ആ സർക്കാർ ഇത് മുഖവിലക്കെടുക്കാതെ ഒരു ജനവിധി തേടാൻ പോകുമ്പോൾ ഈ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജനഹിതത്തിനാണ് പ്രാമുഖ്യമുള്ളത്. ജനഹിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജനാധിപത്യത്തിലെ രാജാക്കന്മാർ എന്ന് പറയുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളുടെ മുന്നിൽ പോയി അത്തരത്തിലുള്ളൊരു ജനഹിതം തേടുന്നതിനും യാതൊരു തരത്തിലുള്ള മനസ്താപവുമില്ലാതെ ബുദ്ധിമുട്ടുമില്ലാതെ ഒരു സർക്കാർ എങ്ങനെ പോകുമ്പോൾ അത് അത് ശരിയല്ല എന്ന് നമുക്ക് ജനങ്ങളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം അത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ജനാധിപത്യ വ്യവസ്ഥയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഒരു ജനാധിപത്യ മൂല്യങ്ങളും കാണിക്കാതെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടലുകളും നടത്താതെ ഈ സമരത്തെ തെരുവിലിട്ടിട്ട് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുമ്പോൾ അത് ശരിയല്ല, അത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കത് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ സർക്കാർ നമ്മളെ അപമാനിച്ച് തെരുവിലിട്ടിരിക്കുകയാണ് സ്ത്രീകളെ. അത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ആളുകൾ എന്താ എന്ത് യോഗ്യതയാണ് അവർക്ക് വോട്ട് ചോദിക്കാനുള്ളത്? അപ്പം അത് നമ്മൾ പറയും. മറിച്ച് ജനങ്ങൾ ജനങ്ങൾക്ക് തീരുമാനിക്കാം അവർക്ക് ആര് ആർക്ക് അവർ വോട്ട് കൊടുക്കണമെന്നുള്ളത്. അത് നമ്മൾ പറയുന്നില്ല. അത് അതാണ് നമ്മുടെ ശരി. കാരണം ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, ഇന്ന് ഭരണത്തിലിരിക്കുന്ന പ്രസ്ഥാനം ഒഴിച്ച് ബാക്കി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക നായകന്മാരടക്കം മതസംഘടനകളടക്കം എല്ലാവരും ഞങ്ങളെ പിന്തുണച്ചല്ലോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണിയുടെ ഒരു പാർട്ടിയുടെ പേര് പറയാൻ പറ്റത്തില്ല, അത് ജനങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഈ സമരത്തെ ഇത്രത്തോളം നിഷ്ഠൂരമായി കൈകാര്യം ചെയ്യുന്ന, അപമാനിക്കുന്ന സർക്കാരിനെതിരെ വോട്ട് ചെയ്യരുത് എന്നത് സർക്കാരിൻ്റെ വിലയിരുത്തലാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാഹാത്മ്യമോ മഹത്വമോ അല്ല. മറിച്ച് ഈ സമരത്തെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ വിലയിരുത്തലാകണം എന്നുള്ള ആ ഒരു അഭിപ്രായത്തിലാണ് ഞങ്ങൾ അത്തരം ഒരു ക്യാമ്പയിൻ അവിടെ നടത്തിയത്. മറിച്ച് ജനങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസികളായാണ്, അവർക്ക് തീരുമാനിക്കാം ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്. ഈ സമരത്തിന് സാമ്പത്തികം നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നും വരുന്ന സാമ്പത്തികമല്ല. ഞങ്ങൾക്ക് സാധാരണക്കാരായ മനുഷ്യർ കൊണ്ടുതരുന്ന ചെറിയ തുകകളും വലിയ തുകകളും അവരുടെ കയ്യിൽ എത്രയാണോ തരുന്ന തുക കൊണ്ടാണ് നമ്മൾ ഈ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ യാത്ര തീർച്ചയായും കേരളത്തിൻ്റെ തൊഴിലാളി സമരത്തിൽ അല്ലെങ്കിൽ യാത്രകളുടെ ഒരു ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയാണ്. കാരണം സാധാരണയായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ട് അല്ലെങ്കിൽ അവരുടെ സംഘടനയൊക്കെ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് സംഘടനയെ പക്വമാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് യാത്രകൾ നടത്താറുള്ളത്. പക്ഷേ ഈ യാത്ര തൊഴിലവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന, സ്ത്രീകൾ നടത്തുന്ന യാത്ര എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യസ്തത. അതുപോലെ തന്നെ രാപ്പകൽ സമരയാത്ര, ചെല്ലുന്ന തെരുവുകളിൽ എങ്ങനെയാണോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ രാവും പകലും സമരം നടത്തുന്നത്, അതേപോലെ തന്നെ തെരുവുകൾ അന്തി ഉറങ്ങിക്കൊണ്ട് നടത്തുന്ന ഒരു സവിശേഷമായ യാത്രയാണിത്, സമരമാണിത്. യാത്രയല്ല, ഇതൊരു സമരം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വ്യത്യസ്തമാണ്, അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തപ്പെടും. സാമ്പത്തികം നമ്മൾ ജനങ്ങളുടെ കയ്യിൽ പണമുള്ളപ്പോൾ നമ്മളെന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? ജനങ്ങൾ ഒന്നടങ്കം നമ്മളെ പിന്തുണയ്ക്കുമ്പോൾ അവർക്ക് അവരാൽ കഴിയുന്ന തരത്തിൽ പലതരത്തിൽ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കും. ഈ നൂറ്റി അറുപതിലോ അറുപതോളം വരുന്ന സ്വീകരണ കേന്ദ്രങ്ങൾ, ആ സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം സ്വാഗത സംഘം ഉണ്ടാക്കി എല്ലാ ആളുകളും കൂടെ ഉൾപ്പെട്ടുകൊണ്ട് അവർക്ക് സമാഹരിക്കാൻ കഴിയുന്ന രീതിയിൽ പണം സമാഹരിച്ച് ആണ് ഈ ഈ യോഗങ്ങളും സ്വീകരണവും എല്ലാം നടന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഭക്ഷണം, താമസ സൗകര്യം, യോ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നത് അങ്ങനെ തന്നെയാണ്. ചരിത്രത്തിൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും മൂർധന്യമായ ഘട്ടത്തിൽ നേ നേതാജി ജപ്പാനിൻ്റെ സഹായത്തോടു കൂടി നടത്തിയൊരു യാത്രയുണ്ട് ഇന്ത്യയിലേക്ക്. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയുടെ അധികാരം പൂർണ്ണമായും പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മഹാനായകൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ വിഷ്ണു പ്രഭാകർ അത് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ അവർക്കാ യാത്രയിൽ എത്തിച്ചേരാൻ, അദ്ദേഹത്തോടൊപ്പം നടന്നു പോകാൻ അല്ലെ അതിനോടൊപ്പം ചേരാൻ കഴിയാത്ത മനുഷ്യർ, അവർക്കുണ്ടായിരുന്ന മുഴുവൻ സ്വത്തും അത് സ്വർണവും പണവും അന്നത്തെ കാലത്ത് കോടികൾ കൊടുത്ത മനുഷ്യരുണ്ട്. അതാണ് ഒരു മുന്നേറ്റങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് കേരളം ജനത ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുള്ള ഒരു ജനകീയ മുന്നേറ്റമായി മാറിയിരിക്കുന്ന സ്ഥിതിക്ക് ജനങ്ങൾ തരുന്ന പണമാണ്. അതിനകത്ത് ഞങ്ങൾക്കൊരാശങ്കയുമില്ല. ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങൾ പട്ടിണി കിടക്കണോ പട്ടിണി ഭക്ഷണം കഴിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണയും അവരുടെ സ്നേഹവും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്, ആ പൂർണ്ണ വിശ്വാസമുണ്ട്. രാപ്പകൽ സമരയാത്ര പതിനെട്ടിന് അവസാനിക്കും. പക്ഷേ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരും. നമ്മുടെ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകും. വ്യത്യസ്ത സമരമാർഗങ്ങളിലൂടെ കേരളം ഒന്നടങ്കം സാധാരണ മനുഷ്യരുൾപ്പെടെ ഞങ്ങൾ കടന്നു ചെന്ന എല്ലാ സ്ഥലങ്ങളിലും അവർ അവരുടെ ഹൃദയവികാരമായി ഞങ്ങളുടെ ഞങ്ങളോട് പറഞ്ഞത് ഇത് ഡിമാൻഡ് നേടിയെടുത്തിട്ട് പിന്മാറാവൂ. സാധാരണക്കാരായ മനുഷ്യർ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഈ സമരത്തെ എതിർക്കുന്നവർ പലതരത്തിലുള്ള കാര്യങ്ങൾ, പക്ഷേ പക്ഷേ അതിനപ്പുറത്താണ് ഈ സമരത്തിൻ്റെ സമരത്തെ കേരളം ഏറ്റെടുത്തിരിക്കുന്ന ഹൃദയവികാരം. ആ ഹൃദയവികാരം ഞങ്ങൾ ഈ ഡിമാൻഡ് നേടിയിട്ട് പിന്മാറാവൂ എന്നുള്ളതാണ് സാധാരണക്കാരായ മനുഷ്യരുൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഊർജം ഞങ്ങൾക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളം, ജനാധിപത്യ ബോധത്താൽ ഉത്തേജിതമായ കേരളം ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഡിമാൻഡ് നേടിയെടുക്കുന്നതുവരെ ഈ സമരവുമായി മുന്നോട്ട് പോകും.